ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് വീണ്ടും ഒരു കുക്കിംഗ് വ്ളോഗായിട്ടാണ്. മറ്റാരെല്ലാം നമുക്ക് വേണ്ടി കുക്ക് ചെയ്ത് തരുന്നത് രതീഷേട്ടൻ തന്നെയാണ്. അപ്പോൾ രതീഷേട്ടൻ്റെ സ്പെഷ്യൽ ഐറ്റങ്ങളിലൊന്നായി കൊഞ്ചോൺ ഫ്രൈ. അതായത് നമ്മൾ ഈ ബാർബിക്യൂലൊക്കെ പോകുമ്പോൾ potato cheese fry കിട്ടില്ലേ, ആ അതാണ് രതീഷേട്ടൻ നമുക്ക് വേണ്ടി ഉണ്ടാക്കി തരാൻ പോകുന്നത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് നമുക്ക് കണ്ടു നോക്കാം.
അപ്പോൾ ഈ cajun fry തയ്യാറാക്കാൻ ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനാദ്യം തന്നെ വേണ്ടത് ബേബി potato ആണ് കേട്ടോ. അത് നിങ്ങൾക്ക് എത്ര വേണം അതിനനുസരിച്ച് എടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഇതാ ഒരു കിലോ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സാധനം ആയതുകൊണ്ടാണ് ഞാനിതിങ്ങനെ കഴിച്ചുകൊണ്ടേ ഇരിക്കും. അതുകൊണ്ടാണ് രതീഷ് ചേട്ടൻ ഇത് ഇത്രയധികം ഉണ്ടാക്കുന്നത് കേട്ടോ. പക്ഷേ ഇത് ഉണ്ടാക്കി വരുമ്പോൾ തികയില്ല. ഞങ്ങളിവിടെ ഒരു കിലോ ഉരുളക്കിഴങ്ങ്, ചെറിയ ഉരുളക്കിഴങ്ങ് മേടിച്ചിട്ടുണ്ട്. ഇനി അത് നമ്മൾ നന്നായി വെള്ളമൊഴിച്ച് നന്നായി കഴുകിയെടുത്ത് സാധാരണ നമ്മുടെ ഉരുളക്കിഴങ്ങ് ഇങ്ങനെ വേവിച്ചെടുക്കുക. അതുപോലെ ആവശ്യത്തിന് വെള്ളവും ഉപ്പും ഇട്ട് അടച്ചു വെച്ച് ഒരു മൂന്ന് വിസിൽ കൊടുത്ത് വേവിച്ചെടുക്കണം. ഞാൻ ബാർബിക്യൂവിൽ പോയാൽ എപ്പോഴും കഴിക്കുന്ന ഒരു സാധനം കേട്ടോ. സ്റ്റാർട്ടേഴ്സിൽ ഞാൻ ഏറ്റവും കൂടുതൽ കഴിക്കുന്ന ഒരു സാധനമാണ് ഈ potato cheese fry എന്ന് പറയുന്നത്, ഈ cajun fry എന്ന് പറയുന്ന സാധനം. അപ്പോൾ നമ്മളതായത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതവിടെ നിന്ന് വിസിൽ വരട്ടെ. അപ്പോഴേക്കും ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മറ്റ് ചേരുവകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു അഞ്ചെട്ടല്ലി വെളുത്തുള്ളി, സവോള, രണ്ട് സവോള, പിന്നെ വൈറ്റ് കളർ വെള്ള കളർ മയണീസ്, കുക്കിങ്ങിന് ആവശ്യമായിട്ടുള്ള ഓയിൽ, പപ്രിക്ക പൗഡർ, കുരുമുളക് പൊടി, ഉപ്പ്, മുളക് പൊടി. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഇതിനായിട്ട് വേണ്ടത്. നമ്മൾ വെളുത്തുള്ളി ചെറുതായിട്ട് ചെറുതായിട്ട് കുനുകുനാന്ന് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിനടുത്ത് തന്നെ നമ്മൾ സവോളയും ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഉരുളക്കിഴങ്ങ് വെന്തിട്ടുണ്ട്. അപ്പം നമ്മളതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് കയ്യിൽ വെച്ച് പ്രസ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ചപ്പാത്തിക്കൊക്കെ ബോൾ പ്രസ് ചെയ്യില്ലേ കയ്യിൽ വെച്ചിട്ട്, അതുപോലെ എല്ലാ ഉരുളക്കിഴങ്ങും തൊലി കളഞ്ഞ് കയ്യിൽ വെച്ച് ഒന്ന് അമർത്തി പ്ലേറ്റിൽ സെറ്റ് ചെയ്ത് വെക്കുക. ശേഷം നമ്മളിത് എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്കിനി ഇത് എണ്ണയിലേക്കിട്ട് ഫ്രൈ ചെയ്യാൻ നോക്കാം. അതിനായിട്ട് നമ്മൾ അടുപ്പത്തേക്ക് ഒരു കടായി വെച്ചതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള ഓയിൽ, നിങ്ങൾ ഏത് ഓയിലാണോ കുക്കിങ്ങിന് യൂസ് ചെയ്യുന്നത് ആ ഓയിൽ യൂസ് ചെയ്യാം. നമ്മളിവിടെ ഗ്രൗണ്ട് നട്ട് ഓയിലാണ് യൂസ് ചെയ്തേക്കുന്നത്. അപ്പോൾ എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ നമ്മൾ പ്രസ് ചെയ്ത് വെച്ചിരിക്കുന്ന ഓരോ ഉരുളക്കിഴങ്ങും അതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അപ്പുറവും ഇപ്പുറവും രണ്ട് വശവും തിരിച്ചും മറിച്ചും ഇട്ട് ഒരു മീഡിയം ലൈറ്റ് ബ്രൗൺ കളർ ആവുന്നത് വരെ വേവിച്ചെടുക്കുക. ഒന്ന് ക്രിസ്പി, വല്ലാണ്ട് ക്രിസ്പി ആയി പോകരുത്. ജസ്റ്റ് ഒന്ന് വേവിച്ചെടുക്കുക, മൊരിച്ചെടുക്കരുത് കേട്ടോ. ജസ്റ്റ് ഒന്ന് വെന്ത് എന്താ പറയുക, ഒരു ലൈറ്റ് ഷെയ്ഡായി മാറിയാൽ മതി. ഇതാ നമ്മുടെ ഒരു ട്രിപ്പ് നമ്മൾ വറുത്ത് കോരി എടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ ട്രിപ്പ് നമ്മൾ ഇടുകയാണ്, അതായത് ഫൈനൽ ട്രിപ്പ് നമ്മൾ ഇടുകയാണ്.
അതും ഇതുപോലെ തന്നെ രണ്ട് ഭാഗവും തിരിച്ചിട്ട് ഒരു മീഡിയം ലൈറ്റ് ബ്രൗൺ കളറാകുമ്പോൾ വറുത്ത് കോരി മാറ്റി വെക്കുക കേട്ടോ. ഇതെല്ലാവർക്കും ഇഷ്ടമാവുന്ന ഒരു ഡിഷാണ്, ഒന്ന് try ചെയ്ത് നോക്കണം കേട്ടോ, വളരെ ഈസിയാണ്. അപ്പോൾ നമ്മളിതാ ഇനി ഇതിന് വേണ്ട സോസ് തയ്യാറാക്കാൻ പോവാണ്. അതിനായിട്ട് നമ്മൾ ആ പാനിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും സവോളയും ചേർത്ത് കൊടുത്ത് ഒന്ന് ലൈറ്റ് ബ്രൗൺ കളറാവുന്നവരെ ഒന്ന് വഴറ്റുക. അതിനുശേഷം പാലൊഴിച്ച് കൊടുത്ത് സ്റ്റവ് ഓഫ് ചെയ്ത് വെക്കുക. എന്നിട്ട് ഈ പാലും സവോളയും ഉള്ളിയും കൂടി നന്നായി മിക്സ് ചെയ്തെടുക്കുക. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമ്മളതിലേക്ക് മയണീസ് ചേർത്ത് കൊടുക്കുകയാണ്. ഇവിടെ ഞങ്ങൾ ഏകദേശം ഒരു കപ്പോളം മയണീസാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. മയണീസിൻ്റെ അളവ് നിങ്ങളുടെ ഇഷ്ടാനുസരണം കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. ചിലർക്ക് മയണീസിൻ്റെ ടേസ്റ്റ് അത്ര ഇഷ്ടമുണ്ടാവില്ല, അപ്പോൾ അത് അളവ് കുറച്ച് കുറയ്ക്കുന്നതിൽ തെറ്റില്ല. അതിനുശേഷം ഈ മയണീസും വെളുത്തുള്ളിയും പാലും സവോളയും എല്ലാം ചേർത്ത് കട്ടയില്ലാതെ നന്നായി മിക്സ് ചെയ്ത് എടുക്കണം. നല്ലൊരു തിക്ക് കൺസിസ്റ്റൻസി ആവണ വരെ മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം അതിലേക്ക് നമ്മൾ കുരുമുളക് പൊടി ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. ശേഷം നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് റെഡ് ചില്ലിയാണ്. അതായത് പപ്രിക്ക പൗഡറും പിന്നെ കാശ്മീരി ചില്ലി പൗഡറുമാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് ചില്ലി ഫ്ലേക്സ്, റെഡ് ചില്ലി ഫ്ലേക്സും ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിതിവിടെ ചേർത്തിട്ടില്ല കേട്ടോ. അതിനുശേഷം നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. പപ്രിക്ക പൗഡറും കുരുമുളക് പൊടിയും കാശ്മീരി ചില്ലി പൗഡറും ഉപ്പും കൂടി ചേർത്തത് നമ്മൾ ഈ മിക്സിലേക്ക് നന്നായി ഒന്ന് കൂട്ടിച്ചേർക്കണം, കൂട്ടി യോജിപ്പിക്കണം. നന്നായി ഇളക്കി യോജിപ്പിച്ച് ആ ഒരു കളറ് വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ഈ കാശ്മീരി ചില്ലി പൗഡർ ചേർക്കുന്നത്. പിന്നെ ഇത് എരിവില്ലാത്ത ഒരു സോസാണ് കേട്ടോ, നിങ്ങൾക്ക് അറിയാലോ. അപ്പോൾ മയണീസിൻ്റെ കൂടെ ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ആയിട്ട് നമുക്ക് ആ കളർ കിട്ടണം കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കാശ്മീരി ചില്ലി പൗഡർ ആഡ് ചെയ്യുന്നത്. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങിലേക്ക് കുറച്ച് മുളക് പൊടി ഉപ്പും വെതറിയതിന് ശേഷം നമ്മൾ ഈ മയണീസ് സോസ്, നമ്മൾ തയ്യാറാക്കി വെച്ച ഈ സോസ് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. നല്ലൊരു ഡിഷാണ്, എല്ലാവർക്കും ഇഷ്ടമാവും. must try എന്ന് ഞാൻ പറയുള്ളൂ. വളരെ simple and easy ആയിട്ടുള്ള delicious ആയിട്ടുള്ള ഒരു ഡിഷാണ്. ഒരു വട്ടെങ്കിലും നിങ്ങൾ try ചെയ്ത് നോക്കണം.
എല്ലാവരും ഇതൊന്ന് try ചെയ്ത് നോക്കാം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്, നന്നായിട്ടുണ്ട്, എനിക്കിഷ്ടമായി. അപ്പോൾ ഇതാ അപ്പൂട്ടനോടെ കഴിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ സൂപ്പർ സാധനമാണ്. ഒരു പ്രാവശ്യം try ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് തീർച്ചയായും ഇഷ്ടപ്പെടും.
ഇതെന്താ ഇതെന്താ?
വീഡിയോ കണ്ട് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താൻ മറക്കരുത്. പുതിയൊരു വീഡിയോ നിർത്തിയപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.
Bye bye.